Hi everyone, എല്ലാവർക്കും നമസ്കാരം. ലൈക്ക്ഡ് വണ്ടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലരും EQ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. EQ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നം ഞാൻ കണ്ടുവരുന്നത് ഹൈ ഫ്രീക്വൻസി നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഹാർഷ്നെസ് കയറി വരികയും പിന്നീട് വീണ്ടും ഹാർഷ്നെസ്സിന് നമ്മൾ കൂടുതൽ പ്രോസസ്സിങ് ചെയ്യേണ്ട ഒരവസ്ഥ പൊതുവെ ഉണ്ടാവാറുണ്ട്. അതിനൊരു സൊല്യൂഷനാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്നുള്ളത്. ഇതൊരു പ്ലഗിനെ പരിചയപ്പെടുത്തലാണ്. ഈ ഒരു പ്ലഗിൻ വോക്കലിന് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കിയിട്ടുള്ള പ്ലഗിനാണ്. നിങ്ങളൊരു പക്ഷേ ഉപയോഗിക്കുന്ന പ്ലഗിനായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഈ പ്ലഗിനെ കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് രൂപത്തിൽ താഴെ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്തുക. ഇനി അറിയാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഈ പ്ലഗിൻ ഉപയോഗിച്ച് നോക്കുക. ഈ പ്ലഗിൻ ആവശ്യമുള്ളവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് പ്ലഗിൻസ് ലഭിക്കുന്നതാണ്. പ്ലഗിൻ അലയൻസിൻ്റെ മാക് EQ എന്ന് പറയുന്ന EQ4 എന്ന് പറയുന്ന പ്ലഗിനാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുന്നത്. ഇതൊരു 6 ബാൻഡ് EQ ആണ്. ഇതൊരു എമുലേഷൻ പ്ലഗിനാണ്. അതായത് നമ്മളിപ്പം വേവ്സിൻ്റെ ഒക്കെ ബണ്ടിൽ വരുന്ന 500 സീരീസ് പ്ലഗിൻസുകളുണ്ട്, API 500 series പ്ലഗിൻസൊക്കെ ഉണ്ട്. ആ ഒരു ടൈപ്പ് ഓഫ് EQ ബാൻഡാണ് വരുന്നത്. ആ ഒരു എമുലേഷനാണ് ഇത് വരുന്നത്. വളരെ കളർഫുള്ളായിട്ടൊരു വിൻഡോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിനകത്ത് നോബുകൾ ഒരു ഡിഫറെൻറ്റ് കളറിൽ ഓരോ നോബുകളുണ്ട്. എന്താണെന്ന് പറയാം. ഫിക്സഡ് ആയിട്ട് ഫ്രീക്വൻസികൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുകയാണ്. നമുക്ക് ഫ്രീക്വൻസി കർവുകൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഓൾറെഡി ഓരോ ഫ്രീക്വൻസികളും സെറ്റ് ചെയ്ത് വെച്ചത് നമ്മളതിൽ ഗെയിന് കൂട്ടുകയും കുറയ്ക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ഞാൻ പേഴ്സണലി ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു പ്ലഗിനാണ്. അത് എന്തുകൊണ്ടാണെന്ന് ഈ വീഡിയോയുടെ ലാസ്റ്റിലേക്ക് ഞാൻ പറയാം. ഓക്കെ, നമുക്ക് ഇത് വോക്കലിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരു കൂടുതലും യൂസ് ചെയ്യുന്നൊരു പ്ലഗിനാണ്. ഫസ്റ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും ഒരു ബ്ലാക്ക് കളറിൽ ഫസ്റ്റ് ഫ്രീക്വൻസി റേഞ്ച് വരുന്നത്. അത് 10 ഹെർട്സിലാണ് ആ ഫ്രീക്വൻസി സബ് ഫ്രീക്വൻസി സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് മുകളിൽ സബ് എന്ന് കാണാം. അപ്പം അത് 10 ഹെർട്സിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കിപ്പം ബേസ് കിക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, EQ ചെയ്യുന്ന സമയത്ത് ഈ ഒരു പ്ലഗിൻ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, EQ ചെയ്യാൻ വേണ്ടി സാധിക്കും. സോ നമുക്കതിൻ്റെ ബ്ലാക്ക് കളറിൽ കാണുന്നത് ഗെയിന് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് കൂട്ടുന്നേരം അതിൽ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഫ്രീക്വൻസി കർവ് ബേസ് ചെയ്തിട്ടാണ് നമുക്ക് EQ work ചെയ്യുക. സോ രണ്ടാമത്തതും വരുന്നത് 40 ഹെഡ്സിലാണ്. 40 ഹെഡ്സിൽ നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്യണമെങ്കിൽ EQ gain നമ്മൾ കുറയ്ക്കുക. ഓക്കെ, അത് ബ്ലൂ കളറിൽ കാണുന്ന ആ ഒരു നോബാണ്. Then green കളറിൽ കാണുന്നത് 160 ഹെഡ്സ് ആണ്. ഓക്കെ, 160 ഹെഡ്സിലാണ് വരുന്നത്. Then റെഡിൽ വരുന്നത് 65 ഹെഡ്സ്. Then orange കളറിൽ വരുന്നത് 2.5 കിലോ ഹെഡ്സ് ആണ്. അപ്പോൾ 2.5 കിലോ ഹെഡ്സ് ഒക്കെ നമ്മുടെ വോക്കൽ റേഞ്ചിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ പ്രസൻ്റായിട്ട് നിൽക്കുന്നൊരു പോർഷനാണ്. സോ അവിടെയൊക്കെ നല്ല രീതിയിൽ ബൂസ്റ്റ് വളരെ ഒരുപാട് നിങ്ങൾ ഒരുപാട് ബൂസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ സ്ലൈറ്റായിട്ട് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ EQ വളരെ പെർഫെക്റ്റായിട്ട് കിട്ടും ഈ ഒരു പ്ലഗിനിൽ. പിന്നെ ഇതിനകത്ത് ലാസ്റ്റ് വരുന്നൊരു യെല്ലോ കളർ എയർ ബാൻഡ്, ഇതാണ് ഈ ഒരു പ്ലഗിനെ വളരെ പോപ്പുലർ ആക്കുന്നത്. ഞാൻ പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു നോബ് കൂടിയാണിത്. ഇതിൽ നമ്മൾ സാധാരണ EQൻ്റെ കർവ്, EQ പ്ലഗിൻസിൻ്റെ അകത്ത് 20 കിലോ ഹെഡ്സ് വരെയാണ് നമ്മുടെ ഫ്രീക്വൻസി റേഞ്ചസ് സാധാരണ ഉണ്ടാവല്. പക്ഷേ ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, എയർ ബാൻഡിൻ്റെ നീല കളറിൽ കാണുന്ന ആ ഒരു ഭാഗം ലാസ്റ്റിൽ അതിൻ്റെ അകത്ത് 2.5, 5, 10, 20, 40 ഈ ടൈപ്പ് ഓഫ് ബാൻഡുകൾ ഓൾറെഡി അവിടെ ഉണ്ട്. അപ്പം നമുക്ക് ഏതാണോ ബാൻഡ് വേണ്ടത് ആ ബാൻഡിലേക്ക് ആ നോബ് നീല ബാൻഡ് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന യെല്ലോ കളറിലുള്ള നോബ്, അതാണ് നമ്മുടെ ഗെയിൻ നോബ് എയറിൻ്റെ. അത് കൂട്ടുന്നതിനനുസരിച്ച് നമുക്ക് ആ ഒരു ഫ്രീക്വൻസി കർവ് കൂടും. അപ്പം ഇത് ഞാൻ പേഴ്സണലി വോക്കൽ യൂസ് ചെയ്യാൻ കാരണം ഇതിൻ്റെ 40 ബാൻഡിൽ 40 കിലോ ഹെഡ്സിൻ്റെ ബാൻഡിൽ ഇട്ടതിന് ശേഷം എയർ ബൂസ്റ്റ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിലുള്ളൊരു എന്താ പറയുക, ഒരു ഫ്രീക്വൻസി നല്ല രീതിയിലുള്ളൊരു ക്വാളിറ്റി കിട്ടാറുണ്ട്. കാരണം ഹാർഷ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹാർഷ് കയറി വരാറുണ്ട് നമ്മൾ ഹൈ ഫ്രീക്വൻസി ബൂസ്റ്റ് ചെയ്യുന്ന സമയത്ത്. ആ ഹാർഷ്നെസ് ഇല്ലാതെ തന്നെ മാക്സിമം കൺട്രോൾ ചെയ്തിട്ടാണ് ഈ ഒരു പ്ലഗിൻ്റെ എമുലേഷൻ വർക്ക് ചെയ്യുന്നത്. സോ ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു പ്ലഗിനാണ്. സോ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടത്, ഈ പ്ലഗിൻ ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങളുടെ വോക്കലിൽ മറ്റ് മിക്സിങ്ങിൽ യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ അതിൻ്റെ റിസൾട്ട് ഒന്ന് താഴെ വീഡിയോയുടെ താഴെ പിന്നീട് കമൻറ്റായിട്ടൊന്ന് തീർച്ചയായിട്ടും എന്തായാലും രേഖപ്പെടുത്തണം. ഓക്കെ, ഈ ഒരു പ്ലഗിൻസ് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു പ്ലഗിനാണ്, പ്ലഗിൻ അലയൻസിൻ്റെ മാഗി EQ4. Okay, അപ്പം തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ എഫക്റ്റീവായിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം ഈ ഒരു പ്ലഗിൻസ് നിങ്ങളുടെ മിക്സിങ്ങിൻ്റെ ടോട്ടൽ ഔട്ട്പുട്ട് തന്നെ മാറ്റും എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങളുടെ റിവ്യൂ താഴെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോയിൽ കാണാം, മറ്റൊരു പ്ലഗിൻ പരിചയപ്പെടുത്താം. Thank you so much.